As a producer, as ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ ഉടമ, കുറെ വർഷത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. അപ്പം ഇവരൊരു പുതിയ മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ നമ്മൾ പറയുമല്ലോ കുട്ടികളെ, അല്ല എന്താ പറയുന്നത് എനിക്കറിയില്ല, അത് dileep തീരുമാനിക്കാം. ഒരു അഡ്വൈസ് കൊടുത്തിട്ട് നമ്മൾ ലോഞ്ച് ചെയ്യണം.
കാശുണ്ടോ?
ആവശ്യമുണ്ടോ?
തമാശക്ക് ചോ- പറഞ്ഞൊരു കാര്യമാണ്. എന്താണ് ആദ്യം പറയാനുള്ളതെന്ന് ചോദിച്ചത്, ഞാൻ കാശുണ്ടോ? ഇപ്പോഴത്തെ ഒരു അവസ്ഥ അതാണ്. കാരണം പണ്ടൊക്കെ സിനിമ ചെയ്യണമെങ്കിലേ അങ്ങനെ വലിയ പൈസയൊന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. കാരണം അന്ന് മൂല്യമുള്ള ഒരു നടന്റെ ഡേറ്റും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. പല റൈറ്റ്സുകൾ കൊടുക്കുകയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫിനാൻസ് സപ്പോർട്ട് ചെയ്യാനൊക്കെയാണ്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മൾ മറ്റുള്ള സിനിമകളുമായിട്ട് മറ്റുള്ള ലാംഗ്വേജിലെ ലാംഗ്വേജസിലെ സിനിമകളായിട്ട് കോമ്പറ്റ് ചെയ്യാൻ വരുമ്പോൾ നമുക്ക് ഒരുപാട് നമ്മുടെ സിനിമ, നമ്മുടെ malayalam cinema പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു സിനിമ ചെയ്യണമെങ്കിൽ നല്ലൊരു പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾ ഒക്കെ ആവശ്യമാണ്. അപ്പൊ അതിൻ്റെ ഒറ്റ വേർഡിലാണ് ഞാൻ ചോദിച്ചത് കാശുണ്ടോ?
സിമ്പിൾ.
സിമ്പിൾ. കാരണം കാശുണ്ടായാലേ, ഇപ്പൊ ഇവര് പറഞ്ഞു ഞങ്ങൾ കാശുണ്ടാക്കാൻ വന്നതാന്ന് പറഞ്ഞു. അപ്പൊ ഇതിൽ കാശുള്ള കുറച്ച് ആൾക്കാർ ഇതിനകത്ത് വേണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ആണോ? അങ്ങനെയൊക്കെ ഉണ്ട് ഇവരുടെ ഉള്ളിൽ. ഇൻവെസ്റ്റേഴ്സിനെ കൂടി നിങ്ങൾ പ്രതീക്ഷിക്കുന്നു അല്ലേ? ആ, ഇവര് സത്യം പറയുന്നത് കാര്യം ഇവരിൽ നിറയെ കാശുണ്ട്.
ഒരാൾ തൊട്ടടുത്തുണ്ട്. ആ ഉണ്ട്, മുഖത്തുണ്ട് dileep.
ആ അപ്പൊ എന്തെങ്കിലും ആവട്ടെ, അങ്ങനെ വരട്ടെ.
പറയാനൊക്കെ പറഞ്ഞു.
നമ്മൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത് ഇപ്പൊ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അതിനോരോ വളർച്ചയുണ്ട്. ഏതൊരു മനുഷ്യനും ആഗ്രഹിക്കുന്നത് വളരാനാണ്. തീർച്ചയായിട്ടും ഡോക്ടർ ഷമീൽ ഇവിടെ പറഞ്ഞു, ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാട് സ്വപ്നം കണ്ട ആളാണ്. അപ്പൊ ഈ സ്വപ്നം, സ്വപ്നത്തില് ഒരു വലിയൊരു സ്വപ്നം തന്നെയായിരിക്കും അല്ലേ? ഒരു സിനിമ പ്രൊഡക്ഷൻ കമ്പനി വേണം, സിനിമ പ്രൊഡ്യൂസ് ചെയ്യണം എന്നുള്ളത്. അപ്പൊ ആ സ്വപ്നം യാഥാർത്ഥ്യമാവട്ടെ. അതുപോലെ തന്നെ അത് ഗംഭീരമായിട്ടുള്ള സിനിമകൾ, പ്രത്യേകിച്ച് ഈ കമ്പനിയുടെ പേര് ഓഷ്യൻ ആണ്. ഒരു ഓഷ്യനിൽ പല തരത്തിലുള്ള ജീവികളുണ്ട്.
അപ്പൊ അതുപോലെ പലതരത്തിലുള്ള സിനിമകൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ, ഇന്റർനാഷണൽ ഫിലിംസ് വരെ ഉണ്ടാക്കാൻ സാധിക്കട്ടെ, എല്ലാ ലാംഗ്വേജിലും ഇവര് അറിയപ്പെടാൻ സാധിക്കട്ടെ. അങ്ങനെ വലിയ വലിയ വളർച്ചയിലേക്ക്, ഉയരത്തിലേക്ക് ഓഷ്യൻ ഫിലിം പ്രൊഡക്ഷൻ കമ്പനി വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇതിന്റെ ലോഞ്ചിങ് അല്ലെ?
Yes.
Thank you. Ocean Film House.